ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August 2-ാം തീയതി മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയത്തിന്റെ തിരുനാൾ, ക്യൂൻ ഓഫ് ഏഞ്ചൽസ്. നമ്മളിങ്ങനെ പരിശുദ്ധ അമ്മയെ പല പേരുകളിൽ, പ്രത്യേകിച്ച് അമ്മയെന്നും കന്യകയെന്നും രാജ്ഞിയെന്നും ഒക്കെയുള്ള പേരുകൾ വിളിച്ച് അഭിസംബോധന ചെയ്ത് ലിറ്റനിയായിൽ പ്രാർത്ഥിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മാലാഖമാരുടെ രാജ്ഞി എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ പല രീതിയിൽ അതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവൻ മാലാഖമാരുമായിട്ട് ഇങ്ങനെ കണക്റ്റഡ് ആണ്. മംഗളവാർത്തയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജനന സമയത്ത്, ഈശോയുടെ ആ ജനന സമയത്ത് മാലാഖമാര് പാട്ടുപാടി വരുന്നുണ്ട്. പിന്നെ ചില റൈറ്റിങ്സ് ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, ഈ പരിശുദ്ധ അമ്മയെ ഇങ്ങനെ വഴി നടത്തുന്ന അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കൂട്ടായിട്ട് മാലാഖമാരുണ്ടായിരുന്നു എന്നും ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ പോലും മാലാഖമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഒടുക്കം സ്വർഗാരോഹണം ചെയ്തു പോകുമ്പോൾ മാലാഖമാർ വന്ന് ആനയിച്ച് കൊണ്ടുപോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആ പാരമ്പര്യം. അപ്പൊ മാലാഖമാര് കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ മാലാഖമാരെ വെല്ലുന്ന, മാലാഖമാർക്ക് മുകളിൽ നിൽക്കുന്ന ശക്തിയോടുകൂടി ചൈതന്യത്തോടു കൂടിയുള്ള വ്യക്തിയായിട്ടാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണല്ലോ മാലാഖമാരുടെ രാജ്ഞിയാവുന്നത്. മനുഷ്യരെ ദൈവം ദൈവദൂതന്മാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചു എന്നാണ് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. പക്ഷെ അങ്ങനെ ദൈവദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി സൃഷ്ടിക്കപ്പെട്ടു എങ്കിൽ പോലും ദൈവദൂതന്മാരെക്കാൾ മുകളിൽ ചൈതന്യമുള്ളവളായി മാറിയവളാണ് പരിശുദ്ധ കന്യാമറിയം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുള്ളതാണത്. മുഖ്യദൂതന്മാരെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സംരക്ഷണം നൽകുന്ന മിഖായേൽ മാലാഖയുടെ ആ ദൗത്യം മറിയം തന്റെ നീലമേലങ്കി കൊണ്ട് നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. സൗഖ്യം നൽകുന്ന റഫേൽ മാലാഖയുടെ ആ ദൗത്യം നമുക്ക് ലൂർദിലും വേളാങ്കണ്ണിയിലുമൊക്കെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ സൗഖ്യം നൽകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അമലോത്ഭവ മാതാവ് നമുക്ക് സൗഖ്യം നൽകുന്നുണ്ട്. കർത്താവിൽ നിന്ന് ആ സൗഖ്യം വാങ്ങിച്ചു നൽകുന്നുണ്ട്. സൗഖ്യത്തിന് വലിയ മാധ്യസ്ഥ. അപ്പോൾ ആ റഫേൽ മാലാഖയുടെ ദൗത്യവും പരിശുദ്ധ അമ്മ ചെയ്യുന്നുണ്ട്. ഗബ്രിയേൽ മാലാഖ ആശ്വാസനായകനെ, ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന മാലാഖയാണ്. പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളിലും വേദനകളിലും ഒക്കെ നമുക്ക് ബലം നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ആദ്യം തന്നെ യാക്കോബ് സ്ലീഹായ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടാണ് ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ. ഈ പ്രത്യക്ഷപ്പെടൽ തന്നെ യാക്കോബ് സ്ലീഹായെ ബലപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് ഇറക്കാൻ വേണ്ടിയായിരുന്നു പരിശുദ്ധ അമ്മ ആദ്യത്തെ ആ ബൈലൊക്കേഷൻ ഒരിടത്ത് ജെറുസലേമിൽ തന്നെ ആയിരിക്കുന്ന അതേ സമയത്ത് സ്പെയിനിലെ സരഗാസോയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യാക്കോബ് സ്ലീഹായോട് സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളെല്ലാം ഒരു ബലപ്പെടുത്തൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഗബ്രിയേൽ ദൂതന്റെ ദൗത്യം ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുഖ്യദൂതന്മാരുടെ ദൗത്യങ്ങൾ മൂന്നും പരിശുദ്ധ അമ്മയാണ് ഇപ്പോൾ ആ മാലാഖമാരുടെ കൂട്ടോടുകൂടി അല്ലെ മാലാഖമാരുടെ അകമ്പടിയോടുകൂടി നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് നമ്മൾ ഓർക്കേണ്ടത്, മാലാഖമാരെപ്പോഴും സന്ദേശവാഹകരാണ്. ദൈവത്തിന്റെ സന്ദേശം ഭൂമിയിൽ എത്തിക്കാൻ വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുന്ന ആ ദൗത്യവുമായിട്ട് വരുന്നവരാണ് മാലാഖമാര്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ അരികിൽ പോലും ആ ദൈവികമായ സന്ദേശങ്ങൾ എത്തിക്കാനായിട്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ നമ്മൾ കാണും. സക്കറിയ അടുത്ത് ഒക്കെ വരുന്നത് മാലാഖമാരാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കാലഘട്ടത്തിന് ശേഷം പരിശുദ്ധ അമ്മ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. മരിയൻ അപ്പാരിഷൻസ്, മരിയൻ പ്രത്യക്ഷപ്പെടലുകൾ എന്ന് പറയുന്നത് ഈ സ്വർഗത്തിന്റെ സന്ദേശം, ദൈവത്തിന്റെ സന്ദേശം ഭൂമിയിൽ മനുഷ്യന്റെ അരികിൽ എത്തിക്കാനായിട്ട് പരിശുദ്ധ അമ്മ നടത്തുന്ന ആ ദൗത്യവാഹക ഇടപെടലുകളാണ് അപ്പാരിഷൻസ്, പ്രത്യക്ഷപ്പെടലുകൾ എന്ന് പറയുന്നത്. അതാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പരിശുദ്ധ അമ്മ ആ ദൗത്യവും ഏറ്റെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ദൈവത്തിന്റെ മാലാഖമാര് ചെയ്തുകൊണ്ടിരുന്ന ജോലികളൊക്കെ മാതാവ് ചെയ്യാം. മറ്റൊരു ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് ആ ദൈവസ്നേഹത്തിന്റെ സ്തുതിഗീതങ്ങൾ പാടി അതിനെ ആ ആരാധനയിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്ക് ചിന്തിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത, മാലാഖമാര് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കാര്യം പരിശുദ്ധ അമ്മ സ്വർഗാരോപണം ചെയ്ത് കടന്നുപോയതിനു ശേഷം അത് മാതാവ് ഏറ്റെടുക്കുകയാണ്. ആ കൊയർ ലീഡ് മാതാവ് ഏറ്റെടുക്കുകയാണ്. ആ ലീഡറായിട്ട് മാതാവ് മാറുകയാണ്. ആ മാലാഖമാരുടെ സൈന്യം, വിശുദ്ധന്മാരുടെ ആ ഗണം, ഇവരെല്ലാവരും ഒരുമിച്ച് വന്നിട്ട് മാതാവ് പാടിക്കൊടുക്കുന്ന പാട്ടിന് കൂടെ ചേർന്നവർ പാടുകയാണ്. അപ്പൊ മാതാവാണ് സ്വർഗീയ ഈ ഗാന എന്താണ് ഗായക സമൂഹം, സ്വർഗീയ ഗായക സമൂഹമായ മാലാഖമാരുടെ നേതാവായി നിലകൊള്ളുന്നത് മാതാവ് തന്നെയാണ്. അപ്പൊ മാലാഖമാർ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ഇതെല്ലാം മാതാവ് ചെയ്യുക. ഇനി ഗാർഡിയൻ ഏഞ്ചൽസ്, നമ്മൾ ഗാർഡിയൻ ഏഞ്ചൽ, നമ്മുടെ ഈ കാവൽ മാലാഖമാരെ കുറിച്ച് പറയുന്നതാണ്. എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ മാലാഖയാണ് എന്നെ ഉപദേശിച്ച് കാത്ത് നിയന്ത്രിച്ച് വഴി നടത്തുന്നത്. ഉപദേശിച്ച് കാത്ത് നിയന്ത്രിച്ച് വഴി നടത്തുന്ന ആള് മാലാഖ, കാവൽ മാലാഖയാണ് നമ്മൾ പറയുമ്പോഴും ആ ദൗത്യം കൂടി നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സ്നേഹത്തോടെ ചെല്ലുമ്പോൾ മാതാവ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ മാലാഖമാരുടെ ദൗത്യങ്ങൾ, മുഖ്യദൂതന്മാരുടെ മൂന്ന് ദൗത്യങ്ങൾ, സന്ദേശവാഹനം, സ്തുതിഗീതം ആലപിക്കൽ, ഇങ്ങനെ വഴി നടത്തൽ, ഉപദേശിക്കൽ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മാതാവാണ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ മാലാഖമാര് തെല്ല് പിന്നോട്ട് മാറിയിട്ട് തങ്ങളുടെ രാജ്ഞിയായ മറിയത്തിന്റെ പിൻപിൽ നിന്ന് മറിയത്തിന്റെ നേതൃത്വത്തിൽ അവർ ഈ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. മാലാഖമാർ ചെയ്യുന്നില്ലെന്നല്ല, മാലാഖമാർ ചെയ്യുന്നുണ്ട്, മുഖ്യദൂതന്മാർ ചെയ്യുന്നുണ്ട്, ഈ അവരുടെ ദൗത്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അവര് ചെയ്യുമ്പോഴും മാതാവിനെ അവര് മുമ്പിൽ നിർത്തിക്കൊണ്ട് മാതാവിന്റെ കൂടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ആ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പോൾ ഞാനിങ്ങനെ പത്ത് മണികൾ ചൊല്ലുന്ന സമയം, 10 മണിക്കൊന്നായിട്ടൊക്കെ ചൊല്ലുന്ന സമയത്ത് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതിങ്ങനെയാണ്. ആദ്യത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പം പരിശുദ്ധ അമ്മയെ തന്നെ അഭിസംബോധന ചെയ്ത് നീ തന്നെ എൻ്റെ സംരക്ഷണം, നീയാണ് എൻ്റെ ആശ്രയം എന്ന് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടാണ് ആ പ്രാർത്ഥന ചൊല്ലുന്നത്. രണ്ടാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ യൗസേപ്പ് പിതാവ് യൗസേപ്പിതാവിനെ കൂടെ കൂട്ടിയിട്ട് എന്നെ സംരക്ഷിക്കണമേ എൻ്റെ അമ്മേ എന്നാണ് പ്രാർത്ഥിക്കാറുള്ളത്. മൂന്നാമത്തെ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ മിഖായേൽ മാലാഖയെ സംരക്ഷണം നൽകുവാനായിട്ട് പരിശുദ്ധ അമ്മയോടൊപ്പം നീ നിന്ന് എനിക്ക് സംരക്ഷണം നൽകണമേ. നാലാമത്തെ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ ഗബ്രിയേൽ മാലാഖയെ, നിത്യസ്നേഹമാതാവിന്റെ പടമൊക്കെ ഉണ്ടല്ലോ, രണ്ട് മാലാഖമാരുണ്ട് യഥാർത്ഥത്തിൽ. ഗബ്രിയേൽ മാലാഖയെ എൻ്റെ ബലക്ഷയത്തിൻ്റെ, എൻ്റെ ബലഹീനതയുടെ വേളകളിൽ എന്നെ ബലപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്ന് എനിക്ക് വേണ്ടി സഹായം നൽകണമേ. അഞ്ചാമത്തെ നന്മ നിറഞ്ഞ മറിയം ചെല്ലുമ്പോൾ റഫേൽ മാലാഖെ എൻ്റെ ആത്മശരീര മാനസിക ബുദ്ധിമുട്ടുകളിൽ എന്നെ സൗഖ്യം നൽകി ശക്തിപ്പെടുത്തണമേ. കർത്താവിൻ്റെ സൗഖ്യം എനിക്ക് നൽകണമേ, മാതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട്, മാതാവിനോട് ചേർന്നുകൊണ്ട് നൽകണമേ. പിന്നെ അടുത്ത ആറാമത്തെ എത്തുമ്പോൾ പ്രാർത്ഥിക്കുന്നത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് എൻ്റെ മധ്യസ്ഥ പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ദൈവിക വെളിപാടുകൾ തിരിച്ചറിയുവാനും ദൈവത്തെ സ്തുതിക്കുവാനും എന്നെ സഹായിക്കണമേ. അതിങ്ങനെ മനസ്സിൽ ചൊല്ലുക, അതിങ്ങനെ ഇത്രയും സെന്റൻസ് ആയിട്ട് ചൊല്ലുക എന്നുള്ളതല്ല, ഫ്രാൻസിസ് അസീസി ഇങ്ങനെ മനസ്സിൽ ഓർത്തിട്ടാണ് നന്മ നിറഞ്ഞ ചെല്ലും, ഫ്രാൻസിസ് അസീസിക്ക് മാതാവ് തമ്മിലുള്ള ബന്ധം. പിന്നെ ഏഴാമത്തെ ചൊല്ലുമ്പോഴത്തേക്ക് എൻ്റെ വ്യക്തിപരമായ മധ്യസ്ഥനായ വിശുദ്ധ പാദ്രെ പിയോ, 40ഓളം ജപമാല ചൊല്ലിയിരുന്ന അതിശക്തനായ മരിയ ഭക്തൻ, അപ്പോൾ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കും, പാദ്രെ പിയോ അങ്ങ് പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നിട്ട് എനിക്ക് കൂട്ടായിരിക്കണം, എന്നെ വഴി നടത്തണം, എനിക്ക് കൃത്യമായ ബോധ്യങ്ങൾ നൽകണേ. അത് കഴിഞ്ഞ് എൻ്റെ പുണ്യവതി വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി, വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നിട്ട് എനിക്ക് കരുണ വാങ്ങിച്ചു തരണമേ, നിങ്ങൾ രണ്ടിനോട് ചേർന്ന് ഈ കരുണ വാങ്ങിച്ചു തരണമേ. എൻ്റെ ഒമ്പതാമത് ചൊല്ലുന്നത് എൻ്റെ കാവൽദൂത പരിശുദ്ധ അമ്മയോടൊപ്പം നിന്നിട്ട് എന്നെ വഴി നടത്തണമേ. പത്താമത് ഞാനിപ്പോൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബെൻസിയർ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ബെൻസിയർ പിതാവിൻ്റെ, അലോഷ്യസ് മരിയ ബെൻസിയർ പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു സ്ഥാപനത്തിലായതുകൊണ്ട് അതിൻ്റെ മധ്യസ്ഥന ആ പെർട്ടിക്കുലർ ഇപ്പോൾ ആയിരിക്കുന്നൊരു ദൗത്യമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ ബെൻസിയർ പിതാവെ, അലോഷ്യസ് മരിയ ബെൻസിയർ, മരിയ ഭക്തനായ ബെൻസിയർ പിതാവെ പരിശുദ്ധ അമ്മയോടൊപ്പം ചേർന്ന് എനിക്ക് വേണ്ട കാര്യങ്ങൾ എൻ്റെ ഉത്തരവാദിത്വത്തിന് തീരുമാനമെടുക്കാൻ എന്നെ സഹായിക്കണമേ. ഇങ്ങനെയാണ് ഈ 10 നന്മ നിറഞ്ഞവരും ചൊല്ലുന്നത്. എൻ്റെ ഒരു മെത്തേഡ് പറയുന്നേ ഉള്ളൂ. നല്ല ഷെയർ ചെയ്ത ഇങ്ങനെ പ്ലാൻഡ് ആയിരുന്നില്ല, ഇങ്ങനെ വീഡിയോ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് ചിന്തിച്ചൊരു കാര്യം ഷെയർ ചെയ്താൽ കൊള്ളാൻ തോന്നി പറഞ്ഞതേ ഉള്ളൂ. ഈ 10 മണികൾ ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് ചെല്ലുന്നത്. അപ്പൊ മാതാവിനെ മാത്രമല്ല വിളിക്കുന്നത്, മാതാവിൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന, മാതാവിൻ്റെ കൂടെ നിന്ന് ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കുന്ന വിശുദ്ധരെ കൂടെ ചേർത്തിട്ടാണ് ഈ നന്മ നിറഞ്ഞവർ ചൊല്ലുന്നത്. 10 എണ്ണം അങ്ങനെ ചൊല്ലിയാണ് പ്രാർത്ഥിക്കാറുള്ളത്. എല്ലാ കൊന്തയിലും മൊത്തം അങ്ങനെയെന്നല്ല, 10 മണി കൊന്തയായിട്ട് കിടക്കി ചൊല്ലുമ്പോഴത്തേക്ക് അങ്ങനെയാണ് ചൊല്ലാറുള്ളത്. അപ്പൊ തെറ്റൊന്നുമില്ല, ഈ ആൾക്കാരിങ്ങനെ മനസ്സിൽ കാണുന്നതുകൊണ്ട് ആ 10 എണ്ണം കൃത്യമായിട്ട് നമ്മൾ ചൊല്ലുകയും ചെയ്യുക. അത് ഒന്ന് കുറയോ കൂടിയോ ചെയ്യത്തില്ല, കൃത്യമായിരിക്കുന്നുള്ളതും അതിനകത്ത് വ്യക്തമാണ്. എന്താണെങ്കിലും ഇത് നമുക്ക് പരിശുദ്ധ മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രാർത്ഥിക്കാം. നമ്മൾ ഈ പോർഷ്യൻകുല ദണ്ഡവിമോചനത്തിന്റെ ദിവസമാണിത്. എന്താണ് ഈ പോർഷ്യൻകുല ദണ്ഡവിമോചനം എന്ന് പറയുന്നത്? നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അസീസിയിലെ ഫ്രാൻസിസിന്റെ മരിയ ഭക്തി, അസീസിയിലെ ഫ്രാൻസിസിന്റെ അതേ സമകാലീന അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളാണ് ഡൊമിനിക്. ഡൊമിനിക് പുണ്യവാനാണ് പരിശുദ്ധ അമ്മ ജപമാല നൽകുന്നത്. അവർ രണ്ടും കൂട്ടുകാരാണ്. അതാണ് നമ്മൾ ഈ വിശുദ്ധരുടെ ലിറ്റിനിയൊക്കെ ചൊല്ലുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് ഡൊമിനിക്ക് എന്ന് നമ്മൾ പറയും. അപ്പൊ നമ്മളിങ്ങനെ ആദ്യം നമ്മൾ ചിലർക്ക് ഇങ്ങനെ സംശയം ഉണ്ടാകും, ഈ ഫ്രാൻസിസ് ഡൊമിനിക് എന്ന് പറയുന്ന പുണ്യവാനുണ്ടോ? ഫ്രാൻസിസ് സേവിയർ ഉണ്ട്, ഫ്രാൻസിസ് സാലസ് ഉണ്ട്, ഫ്രാൻസിസ് ബോർജിയ ഉണ്ട്, ഫ്രാൻസിസ് ഓഫ് റോം എന്ന് പറയുന്നൊരു പുണ്യവതിയുണ്ട്, ഫ്രാൻസിസ് ഓഫ് ഫാത്തിമ എന്ന് പറയുന്ന സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധനുണ്ട്. അങ്ങനെ ഫ്രാൻസിസ് എന്ന പേരിൽ ഇഷ്ടംപോലെ വിശുദ്ധനുണ്ട്, ഇനിയുണ്ട്. ഇങ്ങനെ എണ്ണിയെടുക്കുകയാണെങ്കിൽ 10 പേരിൽ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും ഫ്രാൻസിസ് എന്ന പേരുള്ള. പക്ഷേ ഇവിടെ നമ്മളിങ്ങനെ ഫ്രാൻസിസ് ഡൊമിനിക് എന്നല്ല, ഫ്രാൻസിസ് ഡൊമിനിക് എന്ന് പറയുന്നത് ഫ്രാൻസിസും ഡൊമിനിക്കും കൂട്ടുകാരായ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച ഈ വിശുദ്ധരെ ഒരുമിച്ച് നമ്മൾ വിളിക്കുക. ഈ ഫ്രാൻസിസ് അസീസി ഡൊമിനിക്കിനെ പോലെ തന്നെ പരിശുദ്ധ അമ്മയോട് വലിയ സ്നേഹവും ഭക്തിയും ഉണ്ടായിരുന്ന ഒരു വിശുദ്ധനാണ്. എന്താണ് ചെയ്യുന്നത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ വിശുദ്ധൻ പോർഷ്യൻകുല അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പോർഷ്യൻകുല. പോർഷ്യൻകുലയില് ദേവാലയത്തിൽ മാലാഖമാരുടെ രാജ്ഞിയായ മറിയത്തിന്റെ പള്ളിയാണ്. അവിടെ സാന്താമിയാനോ കുരിശ്, സാന്താമിയാനോ കുരിശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് സാന്താമിയാനോ കുരിശ്. ഈ സാന്താമിയാനോ കുരിശിന്റെ മുമ്പിലിരുന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് റീബിൽഡ് my church, എന്റെ പള്ളി പുതുക്കി പണിയാന്നൊക്കെയുള്ള കർത്താവിന്റെ നിർദ്ദേശമൊക്കെ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ഇതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല, നമ്മൾ ഓഗസ്റ്റ് നമ്മുടെ ഈ പുണ്യവാന്റെ തിരുനാളായിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. എന്നാലും ഇവിടെ ഈ ഓഗസ്റ്റ് 2-ന് പുണ്യവാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മ ഈ മാലാഖമാരോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ ഈ തിരുനാളിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ നൽകുക. ഇതൊക്കെ ഏറ്റെടുത്തിട്ട് മാതാവിനോട് എന്നെ സഹായിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് പിന്നീട് അന്നത്തെ പാപ്പയായിരുന്ന ഹൊണോറിയൂസ് പാപ്പായുടെ അടുത്ത് ചെന്നിട്ട് വിശുദ്ധൻ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചു. ഇങ്ങനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മാതാവിന്റെ നിർദ്ദേശം, കർത്താവ് ഈശോയുടെ നിർദ്ദേശം അനുസരിച്ചൊരു ദണ്ഡവിമോചനം പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. സഭയുടെ എക്കാലത്തെയും ദണ്ഡവിമോചനത്തിന്റെ ചരിത്രത്തിൽ ഡോക്യുമെന്റ് ഇല്ലാതെ, എഴുതി ഒപ്പുവെക്കാതെ പാപ്പ ഒരു ദണ്ഡവിമോചനം അങ്ങ് പ്രഖ്യാപിക്കുക. ഇത് കർത്താവിന്റെ തിരുവിഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആദ്യം ഒരു ചെറിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് പാപ്പ അത് പ്രഖ്യാപിക്കുന്നു. ഇത് പൂർണ്ണ ദണ്ഡവിമോചനമാണ് താനും. അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തെ 1-ാം തീയതി ഉച്ച 12 മണി മുതൽ ഓഗസ്റ്റ് 2-ാം തീയതി അർദ്ധരാത്രി വരെയുള്ള സമയത്താണ് നമുക്കിതിന്റെ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള പ്രാർത്ഥന ഏർപ്പെടേണ്ടത്. അത് സാധാരണഗതിയിൽ എല്ലാ ദണ്ഡവിമോചനങ്ങൾക്കും ഉള്ള പോലെ തന്നെയുള്ള അടിസ്ഥാന കാര്യങ്ങൾ നമുക്കിതിന് ഉള്ളത് നല്ല കുമ്പസാരം നടത്തണം, ദിവ്യബലിയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിക്കണം യോഗ്യതയോടുകൂടി. പിന്നെ കൃത്യമായിട്ടും വേണ്ട പ്രാർത്ഥനകൾ ചൊല്ലി കാഴ്ചവെക്കണം. അതായത് പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടി ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ ഒരു വിശ്വാസമാണ് എന്നിവ ചൊല്ലി കാഴ്ചവെക്കണം. ഈ കുമ്പസാരം നമുക്ക് ഒന്നിൽ ഓഗസ്റ്റ് 2-നും 8-നും ഇടയിലുള്ള ദിവസങ്ങളിൽ നടത്തിയാലും മതിയാകും. കുമ്പസാരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു കുമ്പസാരം നടത്തിയാലും മതിയാകും. ഇത് ആദ്യകാലങ്ങളിൽ Franciscan ചാപ്പലുകളിൽ മാത്രമായിരുന്നു, Franciscan ദേവാലയങ്ങളിൽ മാത്രമായിരുന്നു ഉണ്ടായത്, ഫ്രാൻസിസ് അസീസിയുടെ ദേവാലയങ്ങളിൽ, ആശ്രമ ചാപ്പലുകളിലോ. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഇടവക ദേവാലയങ്ങളിലും നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈ ദണ്ഡവിമോചനം കിട്ടുമെന്നുള്ള അംഗീകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കങ്ങനെ ദണ്ഡവിമോചനം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഈ ദണ്ഡവിമോചനത്തിന്റെ പ്രത്യേകത. ഈ ദണ്ഡവിമോചനം സ്വീകരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പോയി പ്രാർത്ഥിച്ച് ദണ്ഡവിമോചനം നമുക്ക് വേണ്ടി പ്രാപിക്കാന്ന് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലൊക്കെയുള്ള മരണപ്പെട്ടു പോയി ശുദ്ധീകരണസ്ഥലത്തിലായിരിക്കുന്ന സഹോദരങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ പള്ളിയിൽ സന്ദർശിച്ച് വീണ്ടും ഈ പ്രാർത്ഥന സമർപ്പിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി കൂടി ദണ്ഡവിമോചനം നേടിക്കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പം മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ തിരുനാള്, ഫ്രാൻസിസ് അസീസിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന തിരുനാള് ഏറ്റവും ഉചിതമായ രീതിയിൽ നമുക്ക് ആഘോഷിക്കാം, ആചരിക്കാം. അതിൻ്റെ ആ ദണ്ഡവിമോചനം നമുക്ക് പ്രാപിക്കാൻ ശ്രമിക്കാം. നമ്മൾ ഓർക്കേണ്ടത് 15 നോമ്പിന്റെ ദിവസങ്ങളാണ് നമ്മൾ ആയിരിക്കുന്നത്. 15 നോമ്പിന്റെ ദിവസങ്ങളിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇനി ഈ 15 നോമ്പ് തീരുന്ന അന്ന് അടുത്ത നോമ്പ് തുടങ്ങിയാണ്. 15-ാം തീയതി തൊട്ട് സെപ്റ്റംബർ 29 വരെ മിഖായേൽ മാലാഖയുടെ നോമ്പുണ്ട്. അത് അസീസിയിലെ ഫ്രാൻസിസ് കൃത്യമായിട്ട് എടുത്തിരുന്ന നോമ്പാണ്. ഫ്രാൻസിസ് അസീസിയോട് ഇഷ്ടമുള്ള, സ്നേഹം കൂടുതലുള്ള ആർക്കും അത് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മിഖായേൽ മാലാഖയോട് സ്നേഹവും ഭക്തിയുള്ളവർക്കും ഈ നോമ്പ് എടുക്കാനായിട്ട് സാധിക്കും. അതിങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഈ വലിയ നോമ്പ് ചെറിയ നോമ്പ് ആചരിക്കുന്ന കണക്ക് ഭക്ഷണത്തിനുള്ള ക്രമീകരണം മാത്രമല്ല ഈ നോമ്പെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ആകാം. അതിനോടൊപ്പം ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങളോടൊപ്പം സ്വഭാവത്തിലെ ക്രമീകരണങ്ങളും പ്രാർത്ഥനാ ചൈതന്യവും ഒക്കെ ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പ്രാർത്ഥനകൾ പങ്കുചേരാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഈ ഉചിതമായ രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അസീസിലെ ഫ്രാൻസിസ് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധ മാലാഖമാരുടെ രാജ്ഞിയായ മറിയം നമുക്ക് കൂട്ടായിരിക്കട്ടെ, മാധ്യസ്ഥം വഹിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.